ഹായ്, നമസ്കാരം. ഇത് മുന്തിരിപ്പേര. ഇത് ഞാൻ നാളെ കായ കഴിഞ്ഞപ്പോൾ എല്ലാം വെട്ടി ഒതുക്കിയതാണ്, പ്രൂൺ ചെയ്ത് ഒതുക്കി. പക്ഷെ അത് വീണ്ടും മുളച്ചു തന്നെ കണ്ടോ, നന്നായിട്ട് കായും പൂവായിട്ടാണ് വന്നത്. കായല്ല, പൂവായിട്ടാണ് വന്നത്. ഈ കൊമ്പിലെല്ലാം പൂവുണ്ട്. ഇതും ഇതിൻ്റെ ഒരു കൊമ്പാണ്. ഇതും പൂത്ത് തുടങ്ങിയിട്ടുണ്ടോ. പൂക്കുമ്പോൾ നന്നായിട്ട് പൂക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ ഇങ്ങനെ ആകെ ഇങ്ങനെ തൂങ്ങിക്കിടന്നാലും വെട്ടിക്കളഞ്ഞ വെട്ടിക്കളഞ്ഞിട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് ഉണ്ടോ, എല്ലാം മിക്ക കൊമ്പിലും പൂവുണ്ട്. ഉണ്ടോ, ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിവിടെ ഒരു കൊമ്പുണ്ടോ. ഈ ഒരു കൊമ്പ് വെട്ടിയില്ല, വെട്ടാത്തതിൻ്റെയാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ. അത്യാവശ്യം കഴിക്കാൻ നല്ല മധുരം, ഒരുവിധം മധുരമുണ്ട്, ഒരു പുളിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നിൽക്കണ കാണാനും ഭംഗിയുണ്ട്. നമുക്ക് ഗാർഡനിലൊക്കെ വയ്ക്കാവുന്ന സാധനം. ഒരു ബക്കറ്റിൽ നിൽക്കും. പക്ഷെ കൊ ഇതിന് കൊമ്പിന് ബലം കുറവുണ്ട്. ഇതിങ്ങനെ വളഞ്ഞ് വിരിഞ്ഞൊക്കെ പോകുള്ളൂ, നേരെ പൊങ്ങി വരുന്നില്ല. Okay, thank you.